നമസ്കാരം, മാമിന്റെ പേര് പറഞ്ഞു, എവിടെ നിന്ന് വരുന്നു?
സുമാനില്, കട്ടപ്പന, ഇടുക്കി ഡിസ്ട്രിക്ട്, കട്ടപ്പന ഇരട്ടയാർ സ്ഥലം.
നമ്മുടെ ഹാപ്പിനെസ് മാസ്റ്ററിയിൽ വന്നിട്ടുള്ള മാറ്റങ്ങളൊക്കെ ഒന്ന് വിശദീകരിക്കാമോ?
ആ, എന്നെ സംബന്ധിച്ച് എനിക്ക് വലിയ മാറ്റങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. കാരണം എന്നാന്ന് വെച്ചാൽ, ഓ സാധാരണ എവിടെ ചെന്നാൽ രക്ഷപ്പെടും എന്നുള്ള രീതിയിൽ മൊബൈൽ ഇങ്ങനെ സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് പോയി. ആദ്യത്തെ ഒരു വട്ടം കണ്ടു, ഓ ശരിയാവുകയില്ല എന്നോർത്തു അത് വേണ്ടെന്ന് വെച്ചു. രണ്ടാമത്തെ വട്ടം ഒന്നുകൂടെ നോക്കി, ഒന്നുകൂടെ നോക്കിക്കഴിഞ്ഞപ്പം എനിക്ക് തോന്നി ഇത് നല്ല ഒരു ഇതാണല്ലോ എന്നോർത്ത്. അപ്പോൾ
എന്താണ് നല്ലൊരു അനുഭവം എന്ന് പറഞ്ഞു മറ്റുള്ളവർ പകർന്നു കൊടുക്കാൻ പറ്റിയൊരു അനുഭവം.
നല്ലൊരു അനുഭവം എന്ന് പറഞ്ഞാൽ നല്ലൊരു അനുഭവം എന്ന് പറഞ്ഞാൽ എനിക്ക് സാമ്പത്തികമായിട്ട് നല്ല നേട്ടങ്ങൾ, അതുപോലെ ഞാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു. ചിലപ്പം സാമ്പത്തികമായിട്ട് നമ്മൾ വിഷമിച്ചിരിക്കുന്ന ഒരു സമയത്ത് പെട്ടെന്ന് എന്തെങ്കിലും ഒരു ഇത് യൂട്യൂബ് എടുത്ത് നോക്കും, അത് ചെയ്യും, അപ്പോൾ പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്നു.
ഇന്നത്തെ ക്ലാസ് എങ്ങനെ? ഇന്നത്തെ മെഡിറ്റേഷൻ ഒക്കെ എങ്ങനെ?
ഇന്നത്തെ മെഡിറ്റേഷൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു അനുഭവമായിരുന്നു. കാരണം എന്നാന്ന് വെച്ചാൽ ആദ്യമേ ഒന്നും ഫീൽ ചെയ്തില്ല. അത് കഴിഞ്ഞ് ഇച്ചിരി കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി എൻ്റെ അടുത്ത് സാറ് വന്ന് നിൽക്കുന്നു. പെട്ടെന്ന് എനിക്കൊരു തണുപ്പ് ഇത് അനുഭവപ്പെട്ടു. അത് കഴിഞ്ഞപ്പോഴത്തേനും മൊത്തം എൻ്റെ ശരീരം മുഴുവൻ ഭാരമായി. അത് കഴിഞ്ഞ് എനിക്ക് കൈയും കാലും ഒന്നും ചലിപ്പിക്കാൻ പറ്റാതെ ഞാനിങ്ങനെ ഇരുന്നു. നല്ലൊരു അനുഭവമായിരുന്നു.
മറ്റുള്ളവരോട് എന്താണ് ഒരുപാട് ഇതിലേക്ക് വരാൻ.
ഇതിൻ്റെ അകത്ത് ഇതിലേക്ക് വരാനെന്ന് പറഞ്ഞാൽ ദൈവം ഈശ്വരൻ ഒരാൾക്ക് വരം കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ഹാപ്പിനെസ് മാസ്റ്ററി വരും, സാറിൻ്റെ അടുത്ത് വരും തീർച്ചയായിട്ടും. അതിനൊരു വഴിയാണ് സാറ്. അത് എല്ലാവർക്കും സന്തോഷവും സമാധാനവും എല്ലാം നടക്കും.
Thank you, thank you.